dcb മീഡിയയിലേക്ക് സ്വാഗതം. ഫാസ്ടാഗുകളിലെ KYC updation 2024 ജനുവരി 31-നുള്ളിൽ അപ്ഡേറ്റ് ചെയ്യണമെന്ന് സർക്കാരിന്റെ അറിയിപ്പെത്തിയിരിക്കുകയാണ്. അല്ലെങ്കിൽ ഫെബ്രുവരി 1 മുതൽ ഫാസ്ടാഗുകൾ പ്രവർത്തിക്കുന്നതല്ല. ഈ അറിയിപ്പിന്റെ വിശദ വിവരങ്ങളാണ് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഇലക്ട്രോണിക് ടോൾ പിരിവ് സംവിധാനങ്ങളുടെ കാര്യക്ഷമത ഉറപ്പാക്കുവാനും തട്ടിപ്പുകൾ തടയുവാനും വൺ വെഹിക്കിൾ വൺ ഫാസ്ടാഗ് പദ്ധതി നടപ്പാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ദേശീയപാത അതോറിറ്റി. ഒരു ഫാസ്ടാഗ് ഒന്നിലധികം വാഹനങ്ങളിൽ ഉപയോഗിക്കുന്നതും ഒന്നിൽ കൂടുതൽ ഫാസ്ടാഗുകൾ ഒരു വാഹനത്തിൽ ഉപയോഗിക്കുന്നതും അടക്കമുള്ള തട്ടിപ്പുകൾ തടയുകയാണ് ലക്ഷ്യം. RBI മാനദണ്ഡങ്ങളനുസരിച്ച് ഫാസ്ടാഗ് ഉപയോക്താക്കളുടെ KYC പ്രക്രിയ കൂടുതൽ കർശനമാക്കുമെന്ന് റോഡ് ഗതാഗത മന്ത്രാലയത്തിനു കീഴിൽ പ്രവർത്തിക്കുന്ന ദേശീയപാത അടിസ്ഥാന വികസന സൗകര്യ കോർപ്പറേഷൻ വ്യക്തമാക്കി. KYC പ്രക്രിയ പൂർത്തിയാക്കിയിട്ടില്ലാത്ത ഫാസ്ടാഗുകൾ ജനുവരി 31-ന് ശേഷം പ്രവർത്തിക്കില്ല. ഒരു ഫാസ്ടാഗ് ഒന്നിലധികം വാഹനങ്ങളിൽ ഉപയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഈ നടപടി സ്വീകരിക്കുവാൻ നാഷണൽ ഹൈവേ അതോറിറ്റി അധികൃതർ തീരുമാനിച്ചതെന്നാണ് റിപ്പോർട്ട്. ഇതിനു പുറമെ KYC ഇല്ലാതെ ഫാസ്ടാഗ് നൽകുന്നതും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് റിസർവ് ബാങ്കിന്റെ നിർദ്ദേശങ്ങളുടെ ലംഘനമാണെന്നാണ് വിലയിരുത്തലുകൾ. ഇതുവരെ നൽകിയിട്ടുള്ള 7 കോടി ഫാസ്ടാഗിൽ 4 കോടി മാത്രമാണ് ഇപ്പോൾ ആക്റ്റീവായിട്ടുള്ളത്. എങ്ങനെ ഓൺലൈനായി KYC update ചെയ്യാമെന്ന് നോക്കാം. fastag.ihmcl.com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഇതിലെ my profile option തിരഞ്ഞെടുക്കുക. KYC എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ചോദിച്ചിട്ടുള്ള വിവരങ്ങൾ നൽകുക. ആവശ്യമായ അഡ്രസ് പ്രൂഫുകളും മറ്റ് രേഖകളും അപ്ലോഡ് ചെയ്യുക. പാസ്പോർട്ട് സൈസ് ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. വിവരങ്ങൾ പരിശോധിച്ച ശേഷം സ്ഥിരീകരിക്കുക. തുടർന്ന് സബ്മിറ്റ് ചെയ്യുക. മുഴുവൻ രേഖകളും സമർപ്പിച്ചാൽ മാത്രമേ KYC updation പൂർത്തിയാകൂ. വിവരങ്ങൾ നൽകി 7 ദിവസത്തിനുള്ളിൽ KYC process പൂർത്തിയാകും. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് അഥവാ RC, തിരിച്ചറിയൽ രേഖകൾ, വിലാസം തെളിയിക്കുന്ന രേഖകൾ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവയാണ് KYC അപ്ഡേഷന് വേണ്ടുന്ന രേഖകൾ. ഫാസ്ടാഗ് സ്റ്റാറ്റസ് അറിയുവാനായി fastag.ihmcl.com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. വെബ്സൈറ്റിലെ ലോഗിൻ ടാബ് തുറക്കുക. നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. സ്ഥിരീകരിക്കുന്നതിനുള്ള OTP നൽകുക. ലോഗിൻ ചെയ്തതിന് ശേഷം ഡാഷ്ബോർഡിലെ മൈ പ്രൊഫൈലിൽ പോകുക. ഇവിടെ നിന്നും KYC സ്റ്റാറ്റസും മറ്റ് പ്രൊഫൈൽ വിവരങ്ങളും ലഭിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പ് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക.